നമസ്കാരം. അയർലൻഡിലെ തങ്ങളുടെ നയതന്ത്ര കാര്യാലയം israel അടച്ചുപൂട്ടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ ഏറ്റവും പ്രധാനമായി തന്നെ പറയുന്ന കാര്യം. ഐറിഷ് സർക്കാരിന്റെ israel വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഈ നടപടി എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യവും. israel വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ ആണ് ഇക്കാര്യം ഇപ്പോൾ എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. ഗസയിലെ israel ആക്രമണത്തിനിടെ ഫലസ്തീൻ രാഷ്ട്രത്തിന് ireland ഔദ്യോഗികമായി അംഗീകാരം നൽകിയിരുന്നു. തീവ്ര israel വിരുദ്ധ നയങ്ങളാണ് ireland സ്വീകരിക്കുന്നതെന്നാണ് മന്ത്രി ഗിഡിയോൺ ആരോപിച്ചത്. ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയതിനു പിന്നാലെ കഴിഞ്ഞ മേയിൽ തങ്ങളുടെ ഐറിഷ് അംബാസിഡറെ israel തിരിച്ചു വിളിച്ചിരുന്നു. അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യ ഹർജിയിൽ കഴിഞ്ഞ ആഴ്ച ireland കക്ഷി ചേർന്നിരുന്നു. ഇതോടെയാണ് എംബസി അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ireland എല്ലാ പരിധിയും ലംഘിച്ചിരിക്കുകയാണ് എന്ന് israel മന്ത്രി ഗിഡിയോൺ സാർ തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിയത്. ഫലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായാണ് അവർ അംഗീകരിച്ചത് എന്ന് പറയാം. ഇതിനു പിന്നാലെയാണ് അന്താരാഷ്ട്ര കോടതിയിലെ israel വിരുദ്ധ നീക്കത്തിന് പിന്തുണ നൽകിയതെന്ന് കൂടി പറയണം. അയർലൻഡിന്റെ ഇസ്രായേലിനെതിരെയുള്ള പ്രവർത്തനങ്ങളും സെമറ്റിക് വിരുദ്ധ പ്രസ്താവനകളുമെല്ലാം ജൂതരാഷ്ട്രത്തെ പൈശാചികവൽക്കരിക്കുന്നതും നിയമസാധുത ഇല്ലാതാക്കുന്നതുമാണ് എന്ന് പറയുന്നു. അയർലൻഡിന്റെ ഇരട്ടത്താപ്പ് കൂടിയാണ് ഇത് കാണിക്കുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇസ്രായേലിനോട് പുലർത്തുന്ന സമീപനം കൂടി കണക്കിലെടുത്താകും ഓരോ രാഷ്ട്രവുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് തങ്ങൾ പ്രാമുഖ്യം നൽകുകയെന്ന് ഗിഡിയോൺ സാർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. israel നീക്കം ഖേദകരമാണ് എന്ന് ireland പ്രധാനമന്ത്രി സിമോൺ ഹാരിസ് പ്രതികരിച്ചു. ireland israel വിരുദ്ധമാണെന്ന വാദം ശക്തമായി നിരാകരിക്കുകയാണ്. തങ്ങൾ സമാധാനവാദികളും മനുഷ്യാവകാശത്തെയും അന്താരാഷ്ട്ര നിയമത്തെയും അനുകൂലിക്കുന്നവരുമാണ്. ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കണമെന്നാണ് അയർലൻഡിന്റെ നിലപാട്. ഇസ്രായേലും ഫലസ്തീനും സമാധാനത്തോടെയും സുരക്ഷയോടെയും കഴിയണമെന്നും ഡിമോൺ ഹാരിസ് പറയുന്നുണ്ടായിരുന്നു. അതേസമയം ഇസ്രായേലിനെ എംബസി പൂട്ടാൻ ആലോചനയില്ലെന്ന് ireland ഉപപ്രധാനമന്ത്രി മൈക്കൽ മാർട്ടിൻ അറിയിച്ചു. israel തീരുമാനം ഖേദകരമാണ്. ആശയവിനിമയത്തിന്റെ നയതന്ത്ര മാർഗങ്ങൾ നിലനിർത്തൽ വളരെ പ്രധാനമാണ്. അന്താരാഷ്ട്ര നിയമ തത്വങ്ങൾ അനുസരിച്ചാണ് പശ്ചിമേഷ്യയിലെ സംഘർഷത്തിൽ തങ്ങൾ നിലപാടെടുക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും ബാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഗസയിൽ നിരപരാധികളെ കൊല്ലുന്നത് അംഗീകരിക്കാനാകില്ല എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര നിയമത്തിന്റെ ലംഘനവുമായിട്ടാണ് ബന്ധപ്പെടുത്തുന്നതെന്നും ഇതുമായിട്ടാണ് ഇവർ തമ്മിൽ താരതമ്യം ചെയ്യുന്നതെന്നും പറയുന്നു. ഗസയിൽ ഫലസ്തീൻ ജനതയ്ക്ക് നേരെയുള്ള സാമൂഹ്യ ശിക്ഷ പോലെയാണിത്. അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഗസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കണമെന്നും ഐറിഷ് ഉപപ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2024 മെയ് 28-നാണ് ഫലസ്തീൻ രാഷ്ട്രത്തിന് ireland ഔദ്യോഗികമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അംഗീകാരം നൽകിയതെന്നും പിന്നാലെ റാമല്ലയിൽ ഐറിഷ് എംബസി തുറക്കുകയും അംബാസിഡറെ അയക്കുകയും ചെയ്തിരുന്നു. സിറിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള എല്ലാ ആക്രമണങ്ങളും israel അവസാനിപ്പിക്കണമെന്നും തന്നെ UN ആവശ്യപ്പെടുന്നുണ്ട്. സിറിയയിൽ israel നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് UN മേധാവി ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. israel ആക്രമണങ്ങളെ തുടർന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ 1.1 മില്യൺ ആളുകൾ സിറിയയിൽ നിന്ന് പലായനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി എന്നും UN തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സിറിയയിൽ നിന്ന് സ്ത്രീകളും കുട്ടികളുമായി ഏറ്റവും കൂടുതൽ പലായനം ചെയ്തതെന്ന് UN തന്നെ വ്യക്തമാക്കി. UN കണക്കുകൾ പ്രകാരം അലപ്പോയിൽ നിന്ന് 6,40,000 പേർക്കേറെയും ഇഡ്ലിബിൽ നിന്നും 3,34,000 പേർക്ക് നേരെയും ഹാമയിൽ നിന്ന് 1,36,000 പേർക്കും പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു.